ഒന്ന് പറയാമോ?
ഓക്കെ അല്ലേ?
കുറച്ച് കുറച്ച് ബാക്കിലാണ്, കുറച്ച് ബാക്കിലാണ്.
ഞാനാ ഓക്കെ സെറ്റല്ലേ?
Entertainment.
അല്ലേ?
നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിന് ഇപ്പോൾ ഏറെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ മറ്റെങ്ങും ലഭ്യമല്ലാത്ത രീതിയിൽ, കാണാത്ത രീതിയിൽ വലിയ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഷോപ്പ് തന്നെ ഇവിടെ ത്രീ ഫേസസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ സാറിന് പറയാനുള്ളത്?
ത്രീ ഫേസസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വളരെ വളരെ സന്തോഷം തോന്നി. കാരണം ഇന്ന് അത്യാധുനികമായിട്ടുള്ള എല്ലാം നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് എത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ വെഡ്ഡിങ്, അതുപോലെ സെലിബ്രേഷൻസ്, പ്രോ പാർട്ടികൾ, പ്രോഗ്രാംസ്, അതിനൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ ആശ്രയിക്കേണ്ടതിന് പകരം എല്ലാ സംവിധാനത്തോടും കൂടി ത്രീ ഫേസസ് അതിൻ്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ലോഞ്ച് ഇവിടെ നടത്തുന്നത് പെരിന്തൽമണ്ണയിലെ ഒരു വളർന്നു വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നഗരം എന്ന നിലയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ആ, എല്ലാ എക്യുപ്മെൻറ്റുകളും സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ആയിട്ടാണ് ത്രീ ഫേസസ് വരുന്നത്. ഈ നാട്ടിലെ പെരിന്തൽമണ്ണക്കാർ തന്നെയാണ് ആ, അതിൻ്റെ പിറകിൽ എന്നുള്ളതും നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പുതിയ ഇന്നൊവേഷൻ നമ്മുടെ പുതിയ യൂത്ത് ആയിട്ടുള്ള ചെറുപ്പക്കാർ കൂടിയിട്ട് നടത്തുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ടിത് മാറട്ടെ. തീർച്ചയായിട്ടും ആളുകളൊക്കെ ആകർഷിക്കാവുന്ന തരത്തിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ, എല്ലാവിധ ആശംസകളും.